ഈ നേഴ്സിങ്ങിൻ്റെ പ്രൗഢി നഷ്ടപ്പെടാൻ പോവാണ്. കാരണം ഡിമാൻഡിനേക്കാളിലും കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊരു പരിപാടിക്ക് അപേക്ഷിക്കുന്നു, നിങ്ങളെക്കാട്ടിലും എക്സ്പീരിയൻസ് ഉള്ള നേഴ്സുമാർ വേറെ കിടക്കുന്നു. അതായത് പണ്ട് ഓ നേഴ്സോ എന്ന് പറഞ്ഞ അത്ഭുതത്തോടെ CV നോക്കിക്കൊണ്ടിരുന്ന മാനേജേഴ്സൊക്കെ nurse അങ്ങോട്ട് മാറ്റിയിട്ട് ഇവരെത്ര വർഷം, മറ്റവരെത്ര വർഷം, മറിച്ചവരെത്ര വർഷം, ഇനി ഇത് കഴിഞ്ഞ് ഓൺലൈൻ ഒരു ഇൻ്റർവ്യൂ വെക്കും. ഇൻ്റർവ്യൂവിനകത്ത് ഇംഗ്ലീഷ് വർത്താനം പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന് നോക്കും, ആറ്റിറ്റ്യൂഡ് എങ്ങനെയുണ്ട്, ചിരിക്കുന്നുണ്ടോ, ബിഹേവ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ പലതും നോക്കിയിട്ട് നിസ്സാര കാര്യങ്ങൾക്ക് നിങ്ങൾ റിജക്റ്റ് ചെയ്യും. കാരണം ചവറ് പോലെ ആൾ കിടക്കുക. ഒരൊറ്റ vacancy ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നതായിട്ട് 10, 25, 30, 40, 50 പേരൊക്കെ അപ്ലൈ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഇത് നാട്ടിലുള്ളവരോടും പൊതുസമൂഹത്തിൽ വെളിയിൽ നിൽക്കുന്ന ആൾക്കാരോട് കേൾക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ആൾക്കാർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പറയുന്നോ ഏജൻറ്റുകൾ പറയുന്നോ വിശ്വസിക്കരുത്. UK മുഴുവൻ vacancy കിടക്കുവാണെന്ന് പറഞ്ഞ സാധനം ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇവിടെ നേഴ്സിംഗ് vacancy ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നേഴ്സിംഗ് vacancy ഉണ്ട്, ബട്ട് it's blocked. അത് കംപ്ലീറ്റ്ലി ബ്ലോക്കായി കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം സാച്ചുറേറ്റഡ് ആയിപ്പോയെന്ന് പറയും. ആവശ്യത്തിനേക്കാട്ടിലും കൂടുതൽ ആൾക്കാർ PIN നമ്പർ കൂടി വെയിറ്റ് ചെയ്യുന്നു. ഒരു vacancy ഡിസ്പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ വേക്കൻസിയുടെ പുറകെ 50 CV വരുന്നു. ദേ ഞങ്ങൾ റെഡിയാണ് ജോയിൻ ചെയ്യാൻ, നിങ്ങൾ എത്ര രൂപ കുറച്ച് പറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾ റെഡിയാണ് ജോയിൻ ചെയ്യാൻ. Do you understand what I mean? ഇങ്ങനൊരു സിറ്റുവേഷനകത്ത് ഓട്ടോമാറ്റിക്കായിട്ടും ഇത്തരം ജോബുകളുടെ പകിട്ട് നഷ്ടപ്പെടും. ഇനി ഇതൊന്നും പറഞ്ഞുകൊണ്ട് നേഴ്സിംഗ് പഠിക്കേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. It is struggling now. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ എഴുതുക.